നമസ്കാരം. ഇങ്ങനെ പെരകത്തുമ്പോൾ വാഴ വെട്ടുകയും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയും ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ കൊണ്ട് യാതൊരു രക്ഷയില്ലാതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. വേദിയിൽ ആരൊക്കെയുണ്ട്? ശിവൻകുട്ടി അദ്ദേഹമുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഉണ്ട്. സ്ഥലം MLA ആണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് വേദിയിൽ ഇരിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല, അയോഗ്യനാക്കിയിട്ടില്ല എന്നുള്ളതൊക്കെ വി ശിവൻകുട്ടി അണ്ണൻ്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അടുത്തടുത്തിരുന്നപ്പം അവിടെ എവിടെയോ നോക്കിക്കൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ച് എന്തോ ഒന്ന് സംസാരിച്ചു. ആ സംസാരിക്കുന്ന സമയം നോക്കി ക്ലിക്ക് ക്ലിക്ക് ക്ലിക്ക്. അടുത്ത ദിവസത്തേക്ക് പ്രയോജനപ്പെടുന്നതാണ്. തമ്പനയിലിന് വേണ്ടിയിട്ടോ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ കൊടുക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ പ്രയോജനപ്പെടുമല്ലോ, അല്ലെങ്കിൽ ഭാവിയിൽ ഉപകാരപ്പെട്ടേക്കാം. അതൊരു വലിയ വിവാദമാക്കി. അതൊക്കെ പോട്ടെ, അതൊക്കെ അങ്ങേരുടെ മനുഷ്യത്വം. അടുത്തിരിക്കുന്നവരുടെ അടുത്ത് രണ്ട് വാക്ക് സംസാരിച്ച് പോയാലും വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ ഇന്ന് അതിന് ന്യായീകരണവുമായി ശിവൻകുട്ടിയണ്ണൻ രംഗത്ത് വന്നപ്പോൾ പറ്റിയ അബദ്ധമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം.
ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, രാഹുൽ മാമുങ്കൂട്ട MLA എന്നുള്ള നിലയിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയൊന്നും ചെറുക്കുന്നില്ല.
ആണ്ടെ ഇവിടെ തുടങ്ങി അബദ്ധം. രാഹുൽ മാമങ്കൂട്ടത്തിന്റെ പരിപാടിയൊന്നും ചെറുക്കേണ്ട ആവശ്യമില്ല, ചെറുതാക്കി കാണിക്കേണ്ട ആവശ്യമില്ല, ആ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി തന്നെ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു. ഈ പാർട്ടി സെക്രട്ടറി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഉണ്ടായപ്പോൾ നടത്തിയ പ്രസ്താവനകൾ എന്താണെന്നൊക്കെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ട്. ശിവൻകുട്ടിയണ്ണന്റെ ഓർമ്മക്കുറവിന്റെ ഭാഗമായിട്ട് മറന്നതായിരിക്കും, അത് ഓർമ്മപ്പെടുത്താം, ബാക്കിയും കൂടെ കേട്ടിട്ട്.
അയാളെ ഇപ്പോൾ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടില്ല, അയാളെ ഏതെങ്കിലും കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അത് കേട്ടോ, വിശ്വമാനവൻ എന്ന കാഴ്ചപ്പാട് സ്വായത്തമാക്കിയവർക്കുള്ള ഒരു ക്വാളിറ്റി ഇതാണ്. സഹജീവികളോടൊക്കെ പ്രത്യേക ദയവും പരിഗണനയും അവർക്കൊക്കെ പ്രത്യേകം കൊടുക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ഈ പ്രസ്ഥാനത്തിൽ എല്ലാവരും അങ്ങനെ തന്നെ. അതിലേക്കാണ് ശിവൻകുട്ടിയണ്ണൻ വരുന്നത്.
അപ്പോൾ ഞങ്ങളുടെ ഒരു പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം, പ്രത്യേക CPM-ന്റെ ഒരു കാഴ്ചപ്പാടുണ്ട്.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിനൊരു പ്രത്യേക കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ച കാണണമെങ്കിൽ ഇടതുപക്ഷം വെക്കുന്ന അതേ കണ്ണട എടുത്ത് ധരിക്കണം. അതിൽ കൂടെ മാത്രമേ ആ കാഴ്ച കാണാൻ പറ്റുകയുള്ളൂ. ആ കാഴ്ചയിലൂടെ പെടുന്ന പെടാപ്പാടും അതിലൂടെ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട ആരെങ്കിലും ഏതെങ്കിലും പെണ്ണ് കേസിലോ കഞ്ചാവ് കേസിലോ ലഹരി കേസിലോ അബദ്ധം പറഞ്ഞതിൻ്റെ പേരിലോ അല്ലെങ്കിൽ രാഷ്ട്രത്തെ നിന്ദിച്ചതിൻ്റെ പേരിലോ ഭരണഘടനയെ അവഹേളിച്ചതിൻ്റെ പേരിലോ അഴിമതി നടത്തിയതിൻ്റെ പേരിലോ ഒക്കെ ശിക്ഷിക്കപ്പെട്ടാൽ പോലും അവരെ നമ്മൾ കൈവിടില്ല. അവരെ നമ്മൾ രക്തഹാരം ചാർത്തി ആദരിക്കും, അവർക്ക് വേണ്ട പരിഗണന കൊടുക്കും. പി ദിവ്യയൊക്കെ നമ്മുടെ കൺമുന്നിലുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പൊ ശിവൻകുട്ടി അണ്ണൻ പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ബോധമുള്ള ഒരു വ്യക്തിയെ നമ്മളെങ്ങനെയാണ് മാറ്റി നിർത്തുന്നത്?
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയെ നമ്മൾ എങ്ങനെ മാറ്റി നിർത്തും? അവരെ ഒരു കാര്യത്തിലും മാറ്റി നിർത്തിക്കൂടാ. അവർക്ക് വേണ്ട പരിഗണന കൊടുക്കണം. അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. വേടനെ ഇപ്പൊ ചേർത്ത് നിർത്തിയില്ലേ, അതുപോലെ ഒരു ചേർത്ത് നിർത്തൽ പാർട്ടി ഭേദമന്യേ ഞങ്ങൾ എല്ലാവരോടും കാണിക്കും. എല്ലാവരോടും വല്ലാത്ത സ്നേഹവും ഒരേപോലെയുള്ള പരിഗണനയും കൊണ്ട് ഞങ്ങൾ വീർപ്പ് മുട്ടുകയാണ്.
ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ബോധമുള്ള ഒരു വ്യക്തിയെ നമ്മളെങ്ങനെയാണ് മാറ്റി നിർത്തുന്നത്? അത് ഞങ്ങളുടെ സംസ്കാരമല്ല.
അത് ഞങ്ങളുടെ സംസ്കാരമല്ല. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ശിവൻകുട്ടി അണ്ണ. അതായത് പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ഒരാൾക്ക് നേരെ എന്തെങ്കിലും ഒരു പരാതി വന്നാൽ, അയാൾ എന്തെങ്കിലും ഒരു കേസിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അയാൾ ഉടനെ രാജിവെക്കണമെന്ന് പറയുന്ന ഒരുമാതിരി വൃത്തികെട്ട സംസ്കാരമുണ്ടല്ലോ, അത് ഞങ്ങൾക്കില്ല. അപ്പൊ ബിന്ദു ചേച്ചി പറഞ്ഞതും ഗോവിന്ദമ്യാസ്റ്റർ പറഞ്ഞതും ശ്രീമതി ടീച്ചർ പറഞ്ഞതും അങ്ങനെ ലിസ്റ്റ് കിടപ്പുണ്ട്, ഉൾപ്പെടുത്താവുന്നത് ഉൾപ്പെടുത്താം.
കേരളം ഒന്നടങ്കം യഥാർത്ഥത്തിൽ രാഹുൽ രാജിവെക്കണം എന്ന ഡിമാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്.
He should resign his position as MLA.
ഇത്തരമൊരു സന്ദർഭം ഉണ്ടായിട്ട്, സംഭവം ഉണ്ടായിട്ട് രാജിവെച്ച് പോവുകയല്ലാതെ പിന്നെ എന്താ വേറെ വഴി?
ഇതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. ഇങ്ങനെ എല്ലാവരും ആ സമയത്ത് രാജിവെക്കണം രാജിവെക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ രാജിവെക്കണമെന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല. ഇവരൊക്കെ അല്പം നേരത്തേക്ക് സംസ്കാരം മറന്ന് സംസാരിച്ചു പോയതാ. അതിന് ശിവൻകുട്ടിയാണ് അവർക്ക് പ്രത്യേക ശിക്ഷ കൊടുത്തോളൂ.
കോൺഗ്രസ് UDFകാർ ഈ കഴിഞ്ഞ 4 വർഷക്കാലമായി എത്ര മന്ത്രിമാർ രാജിവെക്കാൻ വേണ്ടി പറഞ്ഞു?
ഇതൊക്കെ UDFന്റെ സംസ്കാരമാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായ ഉടനെ, ഒരാളൊരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് തന്നെ അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ള കൊള്ളരുതാഴികയൊക്കെ കാണിക്കുന്നത് കോൺഗ്രസ്സുകാരാ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അങ്ങനെ ഒരു ചരിത്രമില്ല. അത് നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയല്ലേ. മുകേഷ് അണ്ണനും ഗണേഷ് അണ്ണനും ഉൾപ്പെടെ എത്ര പേരാ ഞാൻ ആദ്യം ഞാൻ ആദ്യം എന്നും പറഞ്ഞ് ഈ നിരയിൽ നിന്ന് തള്ളുന്നത്.
അങ്ങനെ രാജിവെക്കാൻ പറഞ്ഞത് ശരിയാണോ?
ഒരിക്കലും ശരിയല്ല. എന്തൊക്കെ അപവാദങ്ങൾ ഉണ്ടായാലും എന്തൊക്കെ കേസിൽ പെട്ടാലും ശിക്ഷിക്കപ്പെട്ടാലും അവർ പ്രതിയാണെന്ന് നിയമവും നാട്ടുകാരും ഉൾപ്പെടെ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞാലും അവരെ മാറ്റി നിർത്തരുത്, അവരെ ചേർത്ത് നിർത്തണം.
വാസവനാണ് ഇപ്പോൾ രാജിവെക്കേണ്ടത്. വാസവനാണോ സ്വർണം പാളി പിന്നെ കട്ടുകൊണ്ട് പോയത്?
ഇതാണ് യുക്തി എന്ന് പറയുന്നത്. വാസവനാണോ അവിടെ നിന്ന് സ്വർണം മോട്ടിച്ചുകൊണ്ട് പോയത്? ദേവസ്വം മന്ത്രിക്ക് എന്തെങ്കിലും ഒരു കൈ അതിനകത്തുണ്ടോ? എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തമുള്ള കാര്യമാണോ? ആരോഗ്യമന്ത്രിയാണോ കെട്ടിടങ്ങളെല്ലാം തള്ളി താഴെ ഇടുന്നത്? ആശുപത്രിയില്ലാത്ത ഉപകരണങ്ങളെല്ലാം മോട്ടിച്ചുകൊണ്ട് പോകുന്നു, അവിടെ സാധനങ്ങൾ കൃത്യമായിട്ട് എത്തിക്കാത്തതും ആരോഗ്യമന്ത്രിയുടെ കാര്യമാണോ? ആരോഗ്യമന്ത്രിക്ക് എന്തെങ്കിലും അതിനകത്ത് റോളുണ്ടോ? പോലീസുകാർ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നിയാസങ്ങൾ കാണിച്ചാലോ ഇവിടെ കുറ്റകൃത്യങ്ങളൊക്കെ കൂടിയാലോ ആഭ്യന്തര വകുപ്പിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ആഭ്യന്തര വകുപ്പിന്റെ കഴിവുകേടാണോ ഇത്? എന്ത് പറഞ്ഞാലും ഉടനെ ആ വകുപ്പിന്റെ മന്ത്രിമാരെ എന്തിനാണ് നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ കുറച്ചു പേർക്ക് മാത്രം ക്ലിക്കാകുന്ന ഒരു യുക്തിയാണ് കേട്ടോ ഇത്. ഈ യുക്തിക്കുള്ള ഒരു ഏറ്റവും ചെറിയ ഉദാഹരണം പറയാം. ഒരു ഡോക്ടറുടെ കയ്യബദ്ധം കൊണ്ട് ഒരു രോഗി മരിക്കുന്നു ഓപ്പറേഷനിടയിൽ. അപ്പോ ഡോക്ടറുടെ തെറ്റാണോ? രോഗിക്ക് അത്രേ ആയുസുള്ളൂ.
എൻ്റെ ഒരു നിയമസഭയിലൊരു കേസുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ.
ആളുകളൊക്കെ മറന്നു തുടങ്ങി. എന്നാലും ഞാൻ പറയുക,
മറക്കാനോ? ഞങ്ങളോ? കേരളം ഉള്ളിടത്തോളം കാലം, മലയാളികൾ ഉള്ളിടത്തോളം കാലം ഒന്നും മറക്കില്ല രാമ.
ആ വിഷയത്തിൽ കോടതി ജാമ്യം തന്നു.
ഭാഗ്യത്തിന് അങ്ങനെ ചെയ്തില്ലെന്ന് പറഞ്ഞില്ല.
ഞാൻ രാജിവെക്കണമെന്ന് ഏതാണ്ട് കുറേ ദിവസം, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് എത്രയോ പ്രാവശ്യം പറഞ്ഞിരുന്നു. ഞങ്ങൾ ആ ജാതി രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരല്ല.
ഞങ്ങൾ ആ ജാതി കാര്യങ്ങളെ ശ്രദ്ധിക്കാറില്ല, വശത്തേക്കേ നോക്കാറില്ല. രാജിവെക്കണം വെക്കണമെന്ന് അവിടെ ഇരുന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. കുറച്ച് അന്തസ്സുള്ളവർക്കല്ലേ രാജിവെച്ചിറങ്ങാൻ പറ്റുള്ളൂ. ഞങ്ങൾക്കതില്ലാത്തതുകൊണ്ട് ഞങ്ങളത് മൈൻഡ് ചെയ്യാറേ ഇല്ല.
അവസരം കിട്ടിയെന്ന് എന്നതുകൊണ്ട് ചവിട്ടി തേച്ച് റെഡിയാക്കുന്ന ഒരു സമയം എടുക്കുന്നില്ല.
ചിലരെയൊക്കെ ചില സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ചില പരിപാടികളിൽ നിന്ന് ചിലരൊക്കെ ഒഴിവാക്കുന്നതും ഇത്തരം ചവിട്ടിത്തേക്കലിൻ്റെയോ അല്ലെങ്കിൽ ജനങ്ങളുടെ രോഷം കണക്കിലെടുത്തോ ഇലക്ഷൻ നടക്കാനിരിക്കുന്നു എന്നതിൻ്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല എന്നുകൂടി ഇത്തരണത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ജനാധിപത്യം എന്താണെന്ന് അറിയാത്തത് കൊണ്ടും ജനാധിപത്യ ബോധം തീരെ ഇല്ലാത്തത് കൊണ്ടും ജനാധിപത്യത്തിന് യാതൊരു വിലയും കൊടുക്കാത്തത് കൊണ്ടും ജനങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടാലും ഞങ്ങൾ ആ കസേരയിൽ നിന്നും ഇറങ്ങില്ല. അതാണ് ഞങ്ങളുടെ പ്രത്യേകത.
എന്ന അത്തരം ജനാധിപത്യ വിരുദ്ധ നിലപാടാണ്. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല.
അതെന്തുകൊണ്ടാണ് ഞങ്ങൾ ജനാധിപത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കാത്തത് എന്നല്ലേ നിങ്ങളുടെ സംശയം? സിമ്പിളാണ്. ജനാധിപത്യം എന്താണെന്ന് അറിയാവുന്നവർക്കല്ലേ ജനാധിപത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതായത് തന്നിഷ്ടം പോലെ കാര്യങ്ങൾ നടത്തുക, അഴിമതിയിലൂടെ പണം കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുക, ഇഷ്ടക്കാരെ എല്ലാം പിൻവാതിലിലൂടെ വേണ്ടപ്പെട്ട ഇടങ്ങളിൽ നിയമിക്കുക തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത കുറ്റകൃത്യങ്ങളെല്ലാം നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജഭരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് കിട്ടേണ്ട ബെനിഫിറ്റുകളാണ് എന്ന് കരുതുന്നവരാണ് ഈ രാജസേവകരത്രയും, അതായത് ഈ മന്ത്രിമാരത്രയും. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിലും അറിവില്ലായ്മയിലും അടിയുറച്ച് ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഈ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ജനാധിപത്യ വിരുദ്ധമാണെന്ന് ഇവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല.
എന്നാൽ ശരിയായ രീതിയിൽ കുറ്റക്കാരനാണെങ്കിൽ അതിലൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾ കാണിക്കുന്ന പ്രശ്നവുമില്ല.
അതൊക്കെ വേറെ കാര്യം. ശരിയായ രീതിയിൽ കുറ്റക്കാരനാണെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കത്തില്ല. അപ്പൊ തന്നെ ആ കസേരയിൽ നിന്ന് മാറ്റി കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള വേറൊരു കസേരയിലോട്ടിരുത്തും. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ശിവൻകുട്ടി അണ്ണ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.